Welcome back to our channel. ഞാനിന്ന് ഒരു പിണ്ടി, ഉണ്ണിപ്പിണ്ടി കൊണ്ട് കിച്ചടി ഉണ്ടാക്കാനാട്ടോ. പിണ്ടി എന്നും പറയുമല്ലോ, വാഴപ്പിണ്ടിയുടെ പിണ്ടി കൊണ്ട് കിച്ചർ കിച്ചടി ഉണ്ടാക്കാനാണ്. അപ്പോൾ ഇനി ഞാൻ കടുക്, മുളക് ഇതെല്ലാം കടുക് വറുത്തിട്ടിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഇതിൽ തേങ്ങ അരച്ചിട്ടുണ്ട്. തേങ്ങയും പച്ചമുളകും ജീരകവും കൂടി അരച്ചിട്ട് ഇത്തിരി കടുകിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. ഇതാണ് കടുകിൻ്റെ പൊടി. കടുകിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി മോരൊഴിക്കാം കേട്ടോ. അതിൽ ഇത്തിരി മോരും കൂടി ഒഴിക്കുകയാണേ, കിച്ചടിയല്ലേ, അപ്പോൾ മോരൊഴിച്ചു. പിന്നെ നമുക്ക് ഈ പിണ്ടി ഇതിലേക്ക് ഇടാം കേട്ടോ. ഇത് വേവിച്ച് വെച്ചതാണിത്. അപ്പം നമ്മുടെ പിണ്ടി കിച്ചടി റെഡിയായി. നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളിയാണ്, ടേസ്റ്റും അടിപൊളിയാണ്. നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള ഒരു സംഭവമാണ് കിട്ടിയിരിക്കുന്നത്. Thanks for watching my video. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Okay, thank you, thank you so much. ഇനിയിപ്പോൾ ഞാനിത്തിരി ഉപ്പിടണം കേട്ടോ. ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതാ ഇടാം. ഉപ്പിട്ടു ഇളക്കാം. ഇനി ഇതാ ഇതിൽ കടുക് വറുത്തിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ട്. അപ്പം നമ്മളിനി ചെയ്യാനുള്ളത് പിണ്ടിയാണ്. ഇതാ പിണ്ടി ഞാനിതിലേക്ക് ഇങ്ങനെ ഉപ്പിട്ട് ഇങ്ങനെ തിരുമ്മി വെച്ചതാട്ടോ അത്. അപ്പോൾ ഇത് നമുക്ക് ആ വെള്ളം കളയണം. വെള്ളം കളഞ്ഞിട്ട് നന്നായിട്ട് പിഴിയണം. കഴുകിയിട്ടൊക്കെ വെച്ചതാട്ടോ. കഴുകിയിട്ടാണ് ഞാൻ അരിഞ്ഞത്. എന്നിട്ട് നമ്മളിതൊന്ന് തിരുമ്മിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചാൽ മതി. അപ്പോഴേക്കും അത് വേവും കേട്ടോ. പിണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ, വളരെയധികം ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ് വാഴപ്പിണ്ടി. അതിൻ്റെ നീര് പോലും കളയരുതെന്നാണ് പറയുക. അതിൻ്റെ നീര് ഊറ്റി കുടിക്കുകയാണെങ്കിൽ കൊളസ്ട്രോള്, ഷുഗർ, പ്രഷർ എല്ലാം കൺട്രോൾ ചെയ്യാമെന്നാണ് പറയണത്. അതിൻ്റെ നാര് നാരടങ്ങിയ ഒരു ഭക്ഷണമാണല്ലോ പിണ്ടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് ഇതൊക്കെ കണ്ടില്ലേ, അത് പിഴിഞ്ഞ വെള്ളമാണ് ഈ കാണുന്നത്, കണ്ടോ. അപ്പം നമ്മളിതൊന്ന് തീ കുറച്ച് വെച്ച്, തീ ഇല്ല അല്ലേ, കത്തിച്ചിട്ടില്ല.